ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ജൂലൈ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച ദിവസം, 1799 കർക്കിടക മാസം 4-ാം തീയതി, ഇന്ത്യൻ തീയതി ആഷാഢമാസം 28-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:15 അസ്തമയം വൈകുന്നേരം 6:41. നാളത്തെ തിഥി ത്രയോദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം ആരംഭിക്കുന്ന സമയം വെള്ളിയാഴ്ച പുലർച്ചെ 2:58. മൂലനക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള, അതായത് ശനിയാഴ്ച പുലർച്ചെ 1:51. മൂലനക്ഷത്രം ആരംഭിക്കുന്ന സമയം വെള്ളിയാഴ്ച പുലർച്ചെ, അതായത് വ്യാഴാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള വെള്ളിയാഴ്ച പുലർച്ചെ 2:58 AM ആ സമയത്ത് മൂലനക്ഷത്രം ആരംഭിക്കും. മൂലനക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച പകൽ, വെള്ളിയാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് ശനിയാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച 12, വെള്ളിയാഴ്ച രാത്രി അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 1:51 മൂലനക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മൂലനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മൂലനക്ഷത്രം എന്ന് പറയുന്നത് ധനുക്കൂറിൽപ്പെട്ട ധനുരാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. അതുപോലെ തന്നെ അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത നിര്യതിയാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം ശ്വാവാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പൈനാണ്. ഈ നക്ഷത്ര ജാതകരുടെ ജനനം കേതുദശയിലാണ്. എല്ലാ മൂലനക്ഷത്ര ജാതകരും അവരുടെ ജീവിതം ആരംഭിക്കുന്നത് കേതുദശയിൽ കൂടിയാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസവുമായിട്ട് മൂലനക്ഷത്രം കൂടിച്ചേരുന്നു. ആർക്കൊക്കെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇനി ചിന്തിക്കുന്നത്. രേവതി, അശ്വതി, വിശാഖം, ചിത്തിര, മകം, പൂരം, തൃക്കേട്ട ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. രേവതി, അശ്വതി, വിശാഖം, ചിത്തിര, മകം, പൂരം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് മെച്ചപ്പെട്ട അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത്, വന്നു ചേരുമെന്നല്ല സാധ്യതയുള്ളത്, കാർത്തിക, രോഹിണി, മകയിരം, അനിഴം, ചോതി, അത്തം ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാർത്തിക, രോഹിണി, മകയിരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. മുന്നറിയിപ്പായിട്ട് ജ്യോതിഷം പറഞ്ഞു തരികയാണ്. പോയി അകപ്പെടരുത്, പ്രശ്നങ്ങളിൽ ചാടരുത്. അപ്പോൾ സൂക്ഷിക്കണം. നാളത്തെ ദിവസം അത്ര അനുകൂലമല്ല. വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണമെന്ന് ജ്യോതിഷം മുന്നറിയിപ്പ് നൽകുന്നു. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സാധാരണ സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവമായിരിക്കുമെന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്.
ഇനി നമ്മൾ ഈ അധ്യായത്തിൽ അടുത്തതായിട്ട് ചിന്തിക്കുന്നൊരു വിഷയം നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ശുഭദിനമാണല്ലോ. ഒരുപാട് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു ദിവസമാണ്. അപ്പം വെള്ളിയാഴ്ച ദിവസത്തെ ശുഭസമയമാണ് ഇനി എടുത്തു പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം കഴിവതും ശുഭസമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും ജീവിത വിജയത്തിന് വേണ്ടിയാണ് ജ്യോതിഷം അങ്ങനെ ശുഭസമയം വേർതിരിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ നാളത്തെ സമയം പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6:15 മുതൽ 7:45 വരെ നല്ല സമയമാണ്. പിന്നീട് 9:15 മുതൽ 10:45 വരെ നല്ല സമയമാണ്. അത് കഴിഞ്ഞാൽ 11:36 മുതൽ 1:45 വരെ നല്ല സമയമാണ്. പിന്നീട് 3:15 മുതൽ 5:15 വരെയും നല്ല സമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി നാളെ വെള്ളിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുവാൻ ജ്യോതിഷം ആഗ്രഹിക്കുന്നു. ഇനി ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 19 ആണ്. അതിനെ ഒറ്റസംഖ്യയാക്കണം. 1 + 9 = 10. വീണ്ടും ഒറ്റസംഖ്യയാക്കുമ്പോൾ 1 വരും. അങ്ങനെ ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 1 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം, അതായത് നാളത്തെ വെള്ളിയാഴ്ച ദിവസം അനുകൂലമല്ല എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം അനുകൂലമാകാൻ പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളതിന് ഉത്തരമായിട്ട് സംഖ്യാജ്യോതിഷം പറയുന്നത് മഞ്ഞ, ഇളം നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. മെച്ചപ്പെട്ട ഫലങ്ങൾ നാളെ തീർച്ചയായിട്ടും വന്നു ചേരുമെന്നാണ് പറയുന്നത്. കൂടാതെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവർക്ക് വളരെയേറെ ഉപകാരപ്രദമായ കാര്യമാണ് ജീവിതം പരാജയപ്പെട്ടു പോകാതിരിക്കുവാൻ, ജീവിതം കൈവിട്ടു പോകാതിരിക്കുവാൻ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതമൊക്കെ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് തല്ലിപ്പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിയായി പോകാതിരിക്കാനൊക്കെ, കുട്ടികളുടെ ഭാവി സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയൊക്കെയുള്ള പ്രത്യേകമായ ജ്യോതിഷപരമായ അറിവുകളാണ് ഈ വീഡിയോയിൽ കൂടി നിത്യവും പറയുന്നത്. അപ്പോൾ അത് കേൾക്കുന്നവർ അത് ശ്രദ്ധയോടെ കേൾക്കുക, ജീവിതത്തെ ക്രമീകരിക്കുക, നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. ജ്യോതിഷപരമായ സേവനങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സേവനം വേണമെങ്കിലും അത് ആവശ്യപ്പെടാം. ഗ്രഹനില തയ്യാറാക്കണോ, ജാതകം എഴുതിത്തരണോ, സമയം നോക്കണോ, ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്നറിഞ്ഞ് അതിന് പരിഹാരം കണ്ടെത്തണമോ, അങ്ങനെ എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്കെന്നെ ധൈര്യമായിട്ട് സമീപിക്കാം. കുട്ടികളില്ലാതെ ഭാരപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് കുട്ടികൾ ഉണ്ടാകാത്തത്, അതിന് ചികിത്സ വേണമോ, ചികിത്സ ഇല്ലാതെ കുട്ടികൾ ഉണ്ടാകുമോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും കൂടി അറിയിച്ചാൽ, ആ സ്ഥലവും കൂടി അറിയിച്ചാൽ അതെല്ലാം കൃത്യമായി ഞാനത് പറഞ്ഞു തരാം. പ്രിയപ്പെട്ടവർക്ക് വലിയ പണച്ചെലവൊന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് അത് ജനനത്തീയതിയും ജനിച്ച സമയം വെച്ച് ഉള്ള കാര്യം മാത്രമാണ്, അല്ലാതെ വേറെ ഇതൊന്നും ഇതിനകത്ത് ബാധകമല്ല. പിന്നെ അത് പരിഹാരമായിട്ട് ചെയ്യണമെങ്കിൽ അവരവരുടെ വിശ്വാസപ്രകാരം ഞാൻ പറഞ്ഞു തരാം. അല്ലാതെ ഞാൻ പൂജ ചെയ്ത് നിങ്ങളെ സഹായിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് എന്നെ സമീപിക്കാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത് നക്ഷത്രഫലമാണ്. നാളെക്കുറിച്ചുള്ളൊരു ചെറുതായിട്ടുള്ളൊരു അറിവ്. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം മാതൃസ്വത്ത് അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവ് മുഖേന ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മക്കളുടെ സ്ഥിതി അനുകൂലമല്ല. കാര്യവിജയം ആഗ്രഹിക്കുന്ന ഉണ്ടാകുന്നൊരു ദിവസമല്ല. തൊഴിൽപരമായ നേട്ടം ഇവർക്ക് അനുകൂലമായ ദിവസമാണ്. പല കാര്യങ്ങളും ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവ് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. പിതാവിനും ശത്രുതകൾ വന്നു ചേരുന്ന ദിവസമായിരിക്കും. വീട്, വസ്തു, വാഹനം, ഭൂമി, ദാനം എന്നിവ സംബന്ധിച്ചുള്ള ശത്രുത പിതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാനുള്ള താല്പര്യം ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല രീതിയിൽ സംസാരിക്കുന്ന ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. ചിലർക്കൊക്കെ നേത്രരോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം അവരവർക്ക് അവരവരോട് തന്നെയുള്ള ഒരു വിശ്വാസം കൊണ്ട് ശുഭാപ്തി വിശ്വാസം വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ കുടുംബസുഖം, ധനപരമായ നേട്ടം കുടുംബവുമായി ബന്ധപ്പെട്ട് കാര്യമായി ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണെങ്കിലും മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായൊരു ദിവസമായിരിക്കും. മക്കളുടെ സ്ഥിതി അനുകൂലമല്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നാളത്തെ ദിവസം സുഖക്കുറവ് വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു മറ്റൊരു പ്രത്യേകതയാണ്. ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ വിജയം തന്നെ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ ഇവർക്ക് അനുകൂലമായ ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും അനുകൂലമായ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർത്ത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ചിലരെ സംബന്ധിച്ച് ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ കുടുംബജീവിതത്തിലും ധനപരമായ വിഷയത്തിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുന്നൊരു ദിവസമാണ്. ബുദ്ധിശക്തി വർദ്ധിക്കുന്നൊരു ദിവസമാണ്. നല്ല സൗന്ദര്യമുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാകുന്ന ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ഗാനരചയിതാവ്, ഗായകർ, അങ്ങനെ അവരെ പോലുള്ളവരൊക്കെ നാളത്തെ ദിവസം ശോഭിക്കുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മക്കളുടെ സ്ഥിതി അവർക്ക് അനുകൂലമല്ല. മക്കൾ ശത്രു നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. പിതാവിന് ശത്രുതകൾ വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവ് മുഖേനയുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. മാതാവ് മുഖേനയുള്ള ദാമ്പത്യ ജീവിത വിജയം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസവും കൂടിയാണ്. നാളത്തെ ദിവസം തൊഴിൽപരമായും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്.
അപ്പോൾ ഇപ്പോൾ പ്രകാരമുള്ള അനുഭവങ്ങൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം ഇതിനെക്കുറിപ്പെട്ട മകൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ കടന്നു വരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. മാതാവിന് രോഗദുഃഖ പ്രയാസങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിൽ ഇവർക്ക് നല്ല സന്തോഷമുണ്ടാകുന്നൊരു ദിവസമല്ല. പല വിധത്തിലും ശത്രുതകൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനം, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള ശത്രുതകളൊക്കെ ഇവർക്ക് വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളും ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം ഇവർക്ക് അനുകൂലമാണെങ്കിലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവർക്ക് നിലനിൽക്കുന്നൊരു സമയമാണല്ലോ. മക്കളുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമായൊരു ദിവസം കൂടിയായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. ചിലരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കാം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ശത്രുത ഇവർക്ക് വന്നിരുന്ന ദിവസമാണ്. ബന്ധുക്കളുടെ ശത്രുതകളും വന്നിരുന്ന ദിവസമാണ്. ബന്ധുക്കളിൽ നിന്ന് ദോഷാനുഭവങ്ങളൊക്കെ വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മക്കളുടെ സ്ഥിതി അനുകൂലമാണ്. മാതാവും മക്കളും മുഖേന കാര്യവിജയമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം ഇവർക്ക് നിലനിൽക്കുന്നു. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നുചേരുന്നൊരു ദിവസമായിരിക്കും. പലരും കപടഹൃദയരായിട്ട് പെരുമാറുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളൊരു മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും നഷ്ടം, ശത്രുത മുഖേന, പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ കൊണ്ട് പല കാര്യങ്ങളിലും നഷ്ടം സംഭവിക്കുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹതന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. മക്കളുടെ സ്ഥിതി അനുകൂലമായ ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ, ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരെ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും. ദാമ്പത്യ ജീവിത അനുഭവം ഏറെക്കുറെ നല്ല അനുഭവമായി മാറുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും ലാഭമെന്ന് നേട്ടമെന്ന് തോന്നുന്ന പല കാര്യങ്ങളിലും ശത്രുതഞ്ഞ അനുഭവങ്ങൾ സ്ത്രീകൾ മുഖേന വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് മുഖേന അക്കാര്യങ്ങൾക്ക് തടസ്സം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരുടെ പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമായ ദിവസമാണ്. തൊഴിൽപരമായ നേട്ടമൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. അങ്ങനെ നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. പ്രത്യേകിച്ച് കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. അവർക്ക് പ്രശസ്തിയും അംഗീകാരമൊക്കെ തേടി വരുന്നൊരു ദിവസമാണ്. അവരെ തേടി വരുന്നൊരു ദിവസമാണ്. പലരും സൽഗുണ സമ്പന്നരായിട്ട് ശോഭിക്കുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഒട്ടുമിക്ക ആൾക്കാരിലെ മനസ്സിൽ സന്തോഷമുണ്ടാകുന്നതുകൊണ്ട് പലരും ഹാസ്യപരമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നൊരു ദിവസവും കൂടിയായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് ഞാൻ എടുത്തു പറയുന്നു. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. ശത്രു അറിഞ്ഞ അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകുമെന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ചതിവ് പറ്റാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവിനെ കൊണ്ട് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. മാതാവിന് തിക്താനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പിതാവിന് ശത്രുത നേരിടുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം.
അതുപോലെ തന്നെ നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവരുടെ അനുഭവത്തിൽ വന്നു ചേരുന്നു. തൊഴിൽപരമായ നേട്ടം ഇവർക്ക് അനുകൂലമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. വസ്ത്രവ്യാപാരികൾക്കും സ്വർണ്ണ വ്യാപാരികൾക്കൊക്കെ നാളത്തെ ദിവസം വിജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. അതുപോലെ തന്നെ കൃഷി, കവിത, കല എന്നിവയിൽ ആൾക്കാർ ശോഭിക്കുന്ന ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ചിലരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ പറ്റും. എന്നാൽ ചിലരെ സംബന്ധിച്ച് ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മക്കൾ മുഖേന കാര്യവിജയമുണ്ടാകുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായി ഇവർക്ക് അനുകൂലമായ ദിവസമാണ്. എന്നാൽ ഇവരുടെ പിതാവിന് ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതയും ധനനഷ്ടവും ഒക്കെ പിതാവിന് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവ് മുഖേന ഇവർക്ക് ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ഭാഗ്യം ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. അങ്ങനെ ജനങ്ങളാൽ അറിയപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ. തൊഴിൽഗുണം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നു. ദാമ്പത്യ ജീവിത സുഖവും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. മക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ഒന്നും കാര്യമായി പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല. മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. എന്നാൽ പിതാവിനെ കൊണ്ട് പല വിധത്തിലുള്ള ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പിതാവിന് ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേർന്ന് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ പിതാവിന് വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ച് സമ്പാദ്യങ്ങളിൽ നിന്നുള്ള നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളിൽ നിന്നുള്ള ആദായവും വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടം ഇവർക്ക് കാര്യമായ അനുഭവത്തിൽ നിൽക്കുന്നൊരു സമയമല്ല. എങ്കിലും കൃഷി കാര്യങ്ങളിലും ഇവരുടെ മുൻ സമ്പാദ്യങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആദായം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ. തൊഴിൽ ഗുണം അവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം വസ്ത്രം, അതുപോലെ തന്നെ സ്വർണം എന്നിവയൊക്കെ വാങ്ങിക്കുവാൻ പറ്റുന്ന അനുകൂലമായൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. ഭാഗ്യവും അതുപോലെ തന്നെ ധനവും ഒക്കെ ഒത്തൊരുമിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. തൊഴിൽപരമായ നേട്ടം ഇവർക്ക് അനുകൂലമാണ്. പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ സപ്പോർട്ട് ഇവർക്ക് ലഭിക്കുന്നൊരു ദിവസമല്ല. മാതാവിനെ കൊണ്ട് ഇവർക്ക് പൂർണ്ണമായ അനുഭവം, തൃപ്തികരമായ അനുഭവം വന്നു ചേരണമെന്നില്ല. ഇവരുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങൾ മോശമായിരിക്കും. അത് മുഖേന ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാര്യയ്ക്കോ ഭർത്താവിനോ രോഗമോ ദുഃഖമോ പ്രയാസമോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
എല്ലാവർക്കും അങ്ങനെ വന്നു ചേരണമെന്നുമില്ല. അപ്പോൾ നാളത്തെ ദിവസം ഇവരുടെ മക്കളുടെ സ്ഥിതി അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണെങ്കിലും മക്കൾക്ക് ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെങ്കിലും അവിടെയും ശത്രുതകൾ, തടസ്സങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ടു പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ സപ്പോർട്ട് ഇവർക്ക് ലഭിക്കുന്ന ദിവസമാണ്. പിതാവിന് ശത്രുത വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും. സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ പിതാവിന് വന്നു ചേരുന്നൊരു ദിവസമാണ്. ശത്രുക്കൾ മൂലം ദോഷങ്ങളും സാമ്പത്തിക നഷ്ടവും ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാര്യതടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ നിന്നുമൊക്കെ ദോഷഫലങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. തൊഴിൽപരമായി ഇവർക്ക് അനുകൂലമായ ഒരു ദിവസമാണെങ്കിലും ശത്രുതകൾ ഒരുപാട് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ നാളെ ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണെന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാദികൾ തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥത നന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കീർത്തിയും പ്രശസ്തിയും ഒക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. നേതൃപാടവം ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. നല്ല ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്ന ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ് എന്നീ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. സ്ത്രീ സന്താനങ്ങളെ കൊണ്ട് കൂടുതൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. കാര്യവിജയം സ്ത്രീ സന്താനങ്ങൾ മുഖേന കാര്യവിജയം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. എന്നാൽ സ്ത്രീ സന്താനങ്ങൾക്ക് ശത്രുത വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ ശത്രുത അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവിനെ കൊണ്ട് അനുകൂലമായ ദിവസമാണ്. മാതാവ് മുഖേന സൽഫലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് തൊഴിൽപരമായ നേട്ടമൊക്കെ ഇവർക്ക് മാതാവ് മുഖേന ഉണ്ടാകുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇപ്രകാരമുള്ള ദാമ്പത്യ ജീവിത വിജയം ഉൾപ്പെടെയുള്ള നല്ല അനുഭവങ്ങൾ, തൊഴിൽപരമായ നേട്ടം ഉൾപ്പെടെയുള്ള നല്ല അനുഭവങ്ങൾ തേടി വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മീനക്കൂറിൽപ്പെട്ട പൂർട്ടാദികാല ഉത്രട്ടാതി രേവതി നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.